പേഴ്സണലി സച്ചി ഒരു ഭയങ്കര മനുഷ്യത്വമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിലും അദ്ദേഹത്തിൻ്റെ രീതികളിലും ഷാർപ്പായിട്ട് സംസാരിക്കുന്ന ആളാണ്.
ഉം.
പക്ഷെ അതനുസരിച്ച് ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരം ആൾക്കാർ ഒരു മറയില്ലാതെ അല്ലെങ്കിൽ ഒന്ന് ഹൈഡ് ചെയ്യാതെ സംസാരിക്കുന്ന ആളാണ്.
ഉം. ഉം.
പക്ഷേ എല്ലാത്തിനും അകത്തൊരു ജെനുവിൻ ഫീലുണ്ട്. അപ്പോൾ അതൊരിക്കലും പുള്ളി കൈവിട്ടിട്ടില്ല.
ഉം.
ഒരു പ്രാവശ്യം ചാടി, വീണ്ടും പുള്ളി ഇങ്ങോട്ട് ചാടി.
ഉം. ഉം.
ഇത് ലൊക്കേഷനിൽ തന്നെ ചിരി വന്നു ഭയങ്കരമായിട്ട്.
ആ.
ഈ ചിരി വരണോടുകൂടി പുള്ളി ചാട്ടം കൂട്ടിക്കൊണ്ടിരുന്നു.
ആ, പുള്ളി അതീന്ന് പിടിച്ച്. ആ.
അതെ, ഞാൻ പറയുന്നത് ഒരു പ്രാവശ്യം ചാടി, രണ്ടാമത് ചാടി, അടുത്ത ചാട്ടം.
ഉം.
പക്ഷേ ഇവിടുത്തെ ഈ കണ്ടിരിക്കുന്ന ആൾക്കാരുടെ ചിരി കണ്ടുകൊണ്ട് പുള്ളി ചാടിക്കൊണ്ടിരുന്നു.
സിനിമ, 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 മൊത്തത്തിൽ നമ്മുടെ കരിയർ ജേണി, പല സിനിമകൾ, പല സീക്വൻസുകൾ. ഇതിനൊരു വൈൻഡപ്പിൽ ഞാൻ ചോദിക്കുന്നത് എൻ്റെ ക്യൂരിയോസിറ്റിയാണ്. സച്ചി പറഞ്ഞ 2 കഥകളിൽ ഒരു കഥ സംഭവിച്ചു എന്ന് പറഞ്ഞു, മറ്റേ കഥ പിന്നീട് സംഭവിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, സച്ചി മരിക്കുന്നവരെ സംഭവിച്ചിട്ടില്ല.
സിനിമയായിരുന്നു? ഇല്ല. ഉം. ഉം, ഉം,
അല്ല, ആ കഥ എനിക്കൊരു യൂഷ്വൽ കഥയായിട്ടാണ് തോന്നിയേക്കണേ.
ഉം.
സച്ചിയുടെ അതിന് മുമ്പുള്ള സിനിമ ഞാൻ റോബിൻഹുഡ് ഞാൻ ചെയ്തിട്ടുണ്ട്, പിന്നെ രാമലീല ചെയ്തു.
ഉം. രാമലീല ചെയ്തു. ഉം.
അത് കഴിഞ്ഞ് ആണ്
പിന്നെ അയ്യപ്പനും കോശിയും പറ്റിയില്ല.
പിന്നെ സീരിയസ് ആദ്യം ഇപ്പോൾ കുറച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അത് സംസാരത്തിലുണ്ടായിരുന്നൊരു സിനിമയാണ്.
ഉം.
അതിനുശേഷം ഇപ്പോൾ ഒരു സിനിമ പ്ലാൻ ചെയ്തായിരുന്നു. അത് പിന്നെ ഡിസ്കഷൻ നടക്കുമ്പോഴേക്കും ആൾ മരിച്ചല്ലോ.
ഉം. സച്ചി.
അപ്പോൾ പിന്നെ അത് ഞാൻ പറഞ്ഞ നല്ലൊരു നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാനൊക്കെ പറ്റിയ ഒരാളായിരുന്നു.
ഉം. ഉം.
എന്തോ അദ്ദേഹത്തിന്
സച്ചി വലിയൊരു മിസ്സിങ് ആണല്ലോ ശരിക്കും.
തീർച്ചയായിട്ടും സച്ചി പേഴ്സണലി സച്ചി ഒരു ഭയങ്കര മനുഷ്യത്വമുള്ള ഒരാളാണ്.
പേഴ്സണലിയും കൂടെ.
അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിലും അദ്ദേഹത്തിൻ്റെ രീതികളിലും ഷാർപ്പായിട്ട് സംസാരിക്കുന്ന ആളാണ്.
ഉം.
പക്ഷെ അതനുസരിച്ച് ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരം ആൾക്കാർ ഒരു മറയില്ലാതെ അല്ലെങ്കിൽ ഒന്ന് ഹൈഡ് ചെയ്യാതെ സംസാരിക്കുന്ന ആളാണ്.
ഉം. ഉം.
പക്ഷേ എല്ലാത്തിനും അകത്തൊരു ജെനുവിൻ ഫീലുണ്ട്. അപ്പോൾ അതൊരിക്കലും പുള്ളി കൈവിട്ടിട്ടില്ല.
ഉം.
അപ്പോൾ അതൊരു വലിയ മിസ്സിങ് തന്നെയാണ് നമുക്ക്.
ഉം. ഉം.
ഇപ്പോൾ അരുൺ ഗോപിയുടെ ആദ്യ പടം സച്ചിയാണ് എഴുതിയത്. സച്ചിയുടെ ഒപ്പം പുള്ളി ഒരു 4 വർഷം ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് ശേഷമാണ് ഒരു സ്ക്രിപ്റ്റ് കൊടുക്കുന്നത്.
മനസ്സിലായി. ഉം.
അല്ല, സച്ചിയുടെ ക്വാളിറ്റികളിലൊന്നാണ് സ്ക്രിപ്റ്റുകൾ എഴുതുന്ന.
ഉം.
ആ സ്ക്രിപ്റ്റുകൾക്ക് ഇപ്പോൾ പുള്ളിയെടുത്ത് ചെയ്യുകയാണ്, പെട്ടെന്ന് ചോക്ലേറ്റ് പോലത്തെ ഒരു സിനിമ എഴുതാൻ പറഞ്ഞാൽ സച്ചി പറയും എനിക്ക് പറ്റില്ല എന്ന് പറയും.
ഉം.
ഇപ്പം ഞാൻ അത് എഴുതേണ്ട ആളല്ല എന്നേ പറയുള്ളൂ. വേറെ ആരങ്ങനെ പറയുന്നത്?
ഉം. <laughs> അതൊരു
ഒരിക്കലും സച്ചി പറഞ്ഞിട്ടുള്ളതാണ്, ചോക്ലേറ്റ് സെക്കൻഡ് പാർട്ട് എനിക്ക് എഴുതാൻ പറ്റില്ല, ഞാൻ ആ മൂഡിൽ നിന്ന് പോയി കഴിഞ്ഞു, എൻ്റെ ആ ഒരു ബാല്യം നഷ്ടപ്പെട്ടു, ആ കോളേജിൻ്റെ ഒരു പോയി.
ഉം. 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 ഉം.
ഞാൻ ഇനി പോകുന്ന പടങ്ങളെല്ലാം കുറച്ചുകൂടി മെച്യൂർ ക്യാരക്ടറുകളാണ് എൻ്റെ എന്നിൽ വരുന്നത്.
അതെ അതെ. കുറച്ചുകൂടെ പൊളിറ്റിക്കലി പറയുന്ന.
പൊളിറ്റിക്കൽ പറയുന്നുണ്ട് മെച്യൂർഡായിട്ട്, അതായത് തലം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അവിടെയാണ് ഒരാളവിടെ നിൽക്കാതെ ഒരു സ്ഥലത്ത് സ്റ്റക്കാവാതെ, ഞാൻ പണ്ടൊരു രാഷ്ട്രീയ പടം എഴുതി ഇനി ഞാൻ അതേ എഴുതുള്ളൂ എന്ന് ഒരാൾ വിചാരിക്കണ്ടല്ലോ.
ഉം.
വെറൈറ്റികൾ വരണമല്ലേ.
അതെ അതെ.
തോട്ട്സ് ഇങ്ങനെ മാറിക്കൊണ്ട്, നമ്മളെ ചിന്തകളിങ്ങനെ മാറിക്കൊണ്ടിരുന്നാലേ നമ്മളെപ്പോഴും മുകളിലേക്ക് പോവുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ സ്ഥലത്ത് സ്റ്റക്കായാൽ നമ്മൾ പോവില്ല.
ഉം. അതെ, ശരിയാ. സീനിയേഴ്സിന്റെ ക്ലൈമാക്സ് പോർഷൻ, ഈ പറഞ്ഞ അതിൻ്റെ ഒരു സ്കോർ പോർഷൻ വരുന്നുണ്ട്, പ്ലേ വരുന്നുണ്ട് തിയേറ്ററിൽ, പാരലലി ഇതിലൊരു സ്റ്റോറി അപ്പുറം നടക്കുന്നുണ്ട്. ഇയാളെ ഫോളോ ചെയ്യുന്നത്, ഇയാളുടെ ഓട്ടം, ക്ലാസ് റൂം, അവിടെ സിനിമ മൊത്തത്തിൽ സ്വഭാവം തന്നെ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ പകുതിയിൽ നിന്ന് മാറി തുടങ്ങുന്ന സ്വഭാവം കംപ്ലീറ്റ് ആവുന്നത് ഈ ക്ലൈമാക്സിനോടിട്ടാണ്. മിസ്റ്ററി എലമെന്റ്സ് പാസ്റ്റിലോട്ട് കണക്ട് ചെയ്യുന്നത്, ഈ സിനിമയുടെ മൂഡ് ഷിഫ്റ്റിംഗ്, അതൊരിക്കലും ഇതിൻ്റെ കാഴ്ചാനുഭവത്തിനെ എഫക്ട് ചെയ്യാൻ പാടില്ല. അത് കൃത്യമായിട്ട് ബാലൻസ് ആയി പോകണം. അത്തരം സന്ദർഭങ്ങളിൽ അതിൻ്റെ ഒരു കൃത്യം പോയിന്റ് ക്രാക്ക് ചെയ്യുന്നത് എങ്ങനെയാ?
അല്ല, എനിക്ക് കൺഫ്യൂഷൻ പാടില്ല എന്നാണ് ഞാൻ കാണുന്നത്.
ഉം. ഉം.
ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനെന്ന പ്രേക്ഷകന് ഒരിക്കലും ആ ചെയ്യുന്ന കാര്യങ്ങളിലൊരു കൺഫ്യൂഷൻ പാടില്ല.
ഉം. ഉം.
കറക്റ്റായിരിക്കും, കൃത്യമായിരിക്കണം. എന്താ പറയണേ, എന്താണ് അടുത്ത ഷോട്ട് വരുന്നത്, എനിക്ക് മനസ്സിലാവേണ്ടതെന്നെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ.
ഉം.
ഞാനിപ്പോൾ കാണുന്ന ആൾ ആദ്യം, അപ്പോൾ എനിക്ക് മനസ്സിലാവണമെന്നാണ് ഞാൻ നോക്കുന്നത്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കത് കൺവേ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, എൻ്റെ റൂട്ടിലേക്ക് വരുന്നുണ്ട്, എനിക്ക് ഈ കണക്ഷനെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അതിൽ ലെയറുകളുള്ളതാണ്. ഒരു സ്ഥലത്ത് തന്നെ ഒന്നും രണ്ടും പ്രാവശ്യം ഓരോ ക്യാരക്ടേഴ്സ് പോകും.
ഉം.
ഇതെല്ലാം നമ്മൾ ഒന്നിച്ച് ഷൂട്ട് ചെയ്ത് പോകേണ്ടതാണ്.
ഉം. ഉം.
പിന്നെ അല്ല, പിന്നെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യുകയല്ല ചെയ്യണേ.
ഉം.
അവിടെ ആരൊക്കെ വരുമോ, ഏതൊക്കെ സമയത്ത് പോവുമോ, അതെല്ലാം ചിലപ്പോൾ അത് ഫ്ലാഷ് ബാക്കിൽ വരണതാണ്. അത് പക്ഷേ നമ്മൾ ഒന്നിച്ച് ഷൂട്ട് ചെയ്ത് പോയില്ലെങ്കിൽ എല്ലാം വ്യത്യസ്തമായി വരും.
ഉം. അതെ. ഉം.
ലൈറ്റിങ് മാറും, അതിൻ്റെ മൂഡ് മാറും, ഇതൊക്കെ പോവും.
ഉം.
അത് പോവാതിരിക്കാൻ വേണ്ടി ഓരോ ക്യാരക്ടേഴ്സും എവിടെ എവിടെ എത്രയൊക്കെ പ്രാവശ്യം വരുമോ അതെല്ലാം നമ്മൾ ഒന്നിച്ചെടുത്തെടുത്ത് തന്നെ പോയത്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അതിന് ആ ഒരു നമ്മളത് പല പ്രാവശ്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ നോക്കിയാൽ നമുക്കും കണക്ഷൻ കിട്ടില്ല, കാണുന്നവനും കണക്ഷൻ കിട്ടില്ല.
ഇത് പലതായിരിക്കും. ഉം. ഉം.
നമ്മളിപ്പോൾ ഇന്ന് ലൈറ്റ് ചെയ്യുന്ന പോലെ 10 ദിവസം കഴിഞ്ഞ് ചിലപ്പം ആവണമെന്നില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും.
ഉം. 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 ഉം.
നമ്മൾ തന്നെ ഇത് മാനുവലാണല്ലോ, ഒരിക്കലും നമ്മൾ സിസ്റ്റത്തിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വരും.
ഉം. അതെ. ഉം.
ഇതല്ലല്ലോ, മാനുവൽ ലൈറ്റിംഗ് എന്ന് പറയുമ്പോൾ അതിനെന്തായാലും വേരിയേഷൻസ് വരും.
അല്ല അല്ല. ഉം. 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 ഉം.
അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോൾ 10 ക്യാരക്ടേഴ്സ് പോകുന്നുണ്ട് പല വേഷത്തിൽ പല ഇതിൽ.
ഉം.
അത് എടുത്തു പോയി കഴിഞ്ഞാൽ അത്രയും ഫിനിഷ് ആവാണ്. അതാണ് നോക്കുന്നത്.
ഉം. ചാർട്ടിങ്ങിനും അത്തരത്തിലുള്ള അപ്രോച്ച് കൊടുത്ത്.
വേണം.
ഉം.
അല്ല, ഞാൻ പറഞ്ഞ എല്ലാവർക്കും അതിൻ്റെ ബ്രില്യൻസി വേണം.
അതെ അതെ.
അപ്പോഴാണ് അതിൻ്റെ പൂർണ്ണത വരുള്ളൂ.
ഉം. എനിക്കും സീനിയേഴ്സിൽ ഏറ്റവും കൂടുതൽ തവണ ഡിസ്കഷനിൽ വന്ന ഒരു സീക്വൻസ് ചോദിക്കാം, മനോജ് കെ ഈ മതിൽ ചാടുന്നത്. ഇത് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ചിരി പൊട്ടിക്കുന്നുണ്ട്. ഇയാളുടെ ഈ എനർജി നിങ്ങൾ.
അല്ല, അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ചാടി, വീണ്ടും പുള്ളി ഇങ്ങോട്ട് ചാടി.
ആ. ഉം. ഉം.
ഇത് ലൊക്കേഷനിൽ തന്നെ ചിരി വന്നു ഭയങ്കരമായിട്ട്.
ആ.
ഈ ചിരി വരണോടുകൂടി പുള്ളി ചാട്ടം കൂട്ടിക്കൊണ്ടിരുന്നു.
ആ, പുള്ളി അതീന്ന് പിടിച്ച്. ആ.
അല്ല, ഞാൻ പറയുന്നത് ഒരു പ്രാവശ്യം ചാടി, രണ്ടാമത് ചാടി, അടുത്ത ചാട്ടം.
ഉം.
പക്ഷേ ഇവിടുത്തെ ഈ കണ്ടിരിക്കുന്ന ആൾക്കാരുടെ ചിരി കണ്ടുകൊണ്ട് പുള്ളി ചാടിക്കൊണ്ടിരുന്നു.
അങ്ങനെ വന്ന ഷോട്ട്.
അതാണ് കൂടുതലായത്.
ആ, ആ,
അല്ല, അതിന്റെ ഒരു ഹ്യൂമർ വന്നത് അങ്ങനെ. ഞാൻ പറഞ്ഞു, അതിനകത്ത് എല്ലാത്തിലും ഒരു ഹ്യൂമർ ലെവലിങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു ലെയർ അങ്ങനെയും അതിന്റെ ഡീറ്റെയിലിംഗ് വേറെ രീതിക്കാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണത് സക്സസ് ആയത്.